വട്ടത്തിലോടുക, പിന്നെ ഇങ്ങനെ വട്ടം ചുറ്റുക. നമ്മൾ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ കൊറ്റപ്പാലം ചുറ്റുക. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ കളികളും ശ്രദ്ധിച്ചാലറിയാം, എല്ലാം വട്ടത്തിലാണ്. വട്ടത്തിലിരുന്ന് താഴെ കളിച്ചാലും റമ്മി കളിക്കുന്നവരായാലും ശരി, ചതുരത്തിലിരുന്നിട്ടാലും കളിക്കില്ല. പിന്നെ നടക്കാൻ പോകുമ്പോൾ നേരെ നടന്ന് തിരിച്ചു വരുന്നതിനേക്കാൾ ഹാപ്പി ആവുക റൗണ്ടായിട്ട് പോകുക, റൗണ്ട് അടിച്ചു വരും. ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി അറിയാതെ നമ്മൾ നടക്കുക, റൗണ്ടാക്കും. അപ്പോഴൊരു ഉള്ളിൽ ധ്യാനം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. എന്റെ ശരീരത്തിൽ അവിടെ വേദന വരുമ്പോ ഞാൻ മെല്ലെ ഇങ്ങനെ ആക്കും, ജനങ്ങളെ അസ്വസ്ഥപ്പെടുത്തരുത്. ഒരു 20 മിനിറ്റ് അവിടെ ഇരിക്കുക എന്റെ മടിയിൽ. ഈ 20 മിനിറ്റ് ഞാനുമായി ഇരിക്കുന്നവരൊക്കെ ധ്യാനം. അപ്പൊ എന്താണ് അവിടെ വർക്ക് ചെയ്തത്? ഞാനെന്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടില്ല, ഞാൻ ഈ പ്രപഞ്ചത്തെ വിഭാവന ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് എന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിന് അസ്വസ്ഥത ഉണ്ടാവാതിരിക്കാനുള്ള കരുതലും വാത്സല്യവും എന്റെ ഉള്ളിലുണ്ടായി. വാത്സല്യവും കരുതലും. അപ്പോ എന്റെ ശ്രദ്ധ ഈ മോള് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ അവള് നിങ്ങൾക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്നു അല്ലേ? ഇതുപോലെ ഇരിക്കുകയാണ്. അപ്പോ ഞാനിപ്പോ അവളുടെ ആ ഒരു ഇരിപ്പിനെ അസ്വസ്ഥപ്പെടുത്താതെ ഇരിക്കുമ്പോ ഞാൻ അനുഭവിക്കുന്ന അനുഭവത്തിന് പറയുന്നത് ധ്യാനം. അത് ഞാൻ എന്നോട് പ്രത്യേകിച്ച് അവിടെ ഈ കേന്ദ്രത്തിലേക്കൊന്നും നോക്കിയിട്ടല്ല, ഞാൻ എന്റെ ഏതെങ്കിലും ബോധത്തിന്റെ കേന്ദ്രത്തിലേക്ക് നോക്കിയിട്ടോ ഒന്നുമല്ല അത് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഒരു കുഞ്ഞുണ്ട് പറഞ്ഞ വളർന്നു വന്നപ്പോ മുതിർന്നു പോയ നമ്മൾ ഈ ആയുർവേദ ഡോക്ടേഴ്സിനെ അറിയാം, ഈ കുഞ്ഞായിരിക്കുമ്പോ നമുക്ക് സത്യത്തിൽ എല്ലുകളില്ല, മസിലുകളെ. മസിൽ ഹാർഡനായതാണ് എല്ല്. ജനിച്ചു വീഴുമ്പോ എല്ലില്ല, മസിൽ. അതുകൊണ്ടല്ലേ നമ്മൾ തലയൊക്കെ ഷേപ്പാക്കുന്നത്. ചെറിയൊരു കുഞ്ഞു മാംസപിണ്ഡത്തിൽ നിന്ന് പിന്നീട് വളർന്നു വരുമ്പോ രൂപപ്പെട്ടു വരുന്നതാണ് ബോൺസ്. മസിലിൽ നിന്ന് രൂപപ്പെടുന്നതാണ് ബോൺ. അത് ഈ മസിൽസ് ആണുള്ളത്. അതാണ് കുട്ടികളെ ചെറുപ്പത്തിൽ ഇപ്പൊ കാല് പൊട്ടിയാലൊന്നും കുഴപ്പമില്ല നമ്മൾ പറയില്ല, പെട്ടെന്ന് ശരിയാക്കാൻ പറ്റും, തല കൊഴിഞ്ഞ് ഷേപ്പാക്കാൻ പറ്റും, എന്ത് ചെയ്യാം ബോൺ. പിന്നീട് വലുതായി വലുതായി വരുമ്പോഴാണ് ഹാർഡാവും. ഇതുപോലെ ഹാർഡൻഡായ വ്യക്തിത്വങ്ങളാണ് നമ്മളൊക്കെ.